കുറച്ചു മുന്നേ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസും. കാരണം ലൈവ് ഭയങ്കര ബോറെന്ന് തന്നെ എടുത്ത് പറയായിരുന്നു. കാരണം ഒരു ടാസ്കും ഇല്ല, ഒന്നുമില്ലാതെ എല്ലാം ഇങ്ങനെ അവിടെ കൊതുവിനെ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഒരു ടാസ്ക് കൊടുത്തു, ഒരു ഫൺ ടാസ്ക്, അതായത് ബലൂൺ പൊട്ടിക്കൽ ടാസ്ക്. പിള്ളേരെല്ലാം കളിക്കുന്ന മാതിരിയുള്ള ടാസ്ക് തന്നെയാണ്. പക്ഷെ സംഭവം ഒന്ന് ഉഷാറായിട്ടുണ്ട് കേട്ടോ, എല്ലാവരും ഒന്ന് കളിച്ച് എടുത്തപ്പോഴത്തേക്ക്. അതായത് സംഭവം ആദ്യം അതിൻ്റെ അകത്ത് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പുറത്തായി. അനുമോള് പുറത്തായി, ആതിര പുറത്തായി, നൂറ പുറത്തായി, നെവിൻ സ്വന്തമായിട്ട് തന്നെ ആ ബലൂൺ അങ്ങ് പൊട്ടിക്കുകയായിരുന്നു. സാബുമോൻ പുറത്തായി. അവസാനം അനീഷ്, ഷാനവാസ്, അക്ബർ ഇവർ മൂന്നുപേരും മാത്രമായി. ലാസ്റ്റ് അക്ബർ പുറത്തായി. പിന്നെ കൂട്ടുകാർ തമ്മിലായി യുദ്ധം. അതായത് ഷാനവാസും അനീഷും തമ്മിൽ ഭയങ്കര മൽപ്പിടുത്തം ബലൂൺ പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. എന്തോ പറയാ, ആ സീനൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അങ്ങോട്ടും ഇങ്ങോട്ടും ഷാനവാസ് വിട്ടുകൊടുക്കുന്നില്ല, അനീഷ് വിട്ടുകൊടുക്കുന്നില്ല. അനീഷ് അതിന്റെ ഇടയ്ക്ക് കരാട്ടൊക്കെ കാണിക്കുന്ന മാതിരി എടുത്ത് ചാടുന്ന സീനൊക്കെ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. ഭയങ്കര രസമായിരുന്നു. കാരണം അനീഷ് പക്ക ആക്റ്റീവ് എന്ന് പറയാം. കാരണം ഇതുവരെ കണ്ടത് വെച്ചിട്ട് ഭയങ്കര എനർജി അനീഷ് അർമാദിക്കുക തന്നെയായിരുന്നു പറയാം. അമ്മാതിരിയുള്ള ഒരു ടാസ്ക് തന്നെയായിരുന്നു. അവസാനമായപ്പോഴത്തേക്കും അനീഷിന് ആ ബലൂൺ കിട്ടി ഷാനവാസിന്റെ. പക്ഷേ സംഭവം തെറിച്ചു പോയി, തെറിച്ച് അപ്പുറത്ത് പോയി വീണു. അതുകൊണ്ട് തന്നെ അനീഷിന് അത് പൊട്ടിക്കാൻ പറ്റിയില്ല. ആ സമയത്ത് അനീഷിന്റെ കയ്യിലിരുന്ന ബലൂൺ ഷാനവാസ് പൊട്ടിക്കുകയും ചെയ്തു. അങ്ങനെ ഷാനവാസ് ആ ഗെയിം വിജയിക്കുകയായിരുന്നു. പക്ഷെ നല്ല രസമായിരുന്നു. ലാസ്റ്റ് അണ്ണനും തമ്പിയും പോലെ ഷാനവാസും അനീഷും തമ്മിലുള്ള ആ ഒരു മൽപ്പിടുത്തവും ആ ഒരു ഗെയിം സ്പിരിറ്റും എല്ലാം തന്നെ നല്ല രസമായിരുന്നു. ഒരു ഫൺ ടാസ്ക് ബിഗ് ബോസ് കൊടുത്തത് എന്തായാലും നന്നായിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല രീതിയിൽ ക്ഷീണിച്ചിട്ടുണ്ട്, അത് കാണുമ്പോൾ മനസ്സിലാവും. അതോടൊപ്പം തന്നെ ഇനിയിപ്പോ സ്റ്റോർ റൂമിൽ അവരുടെ സമ്മാനം കാത്തിരിക്കുകയാണ്. തിന്നാൻ വല്ലതും കിട്ടുമെന്ന് പറഞ്ഞാണ് അവരവിടെ ഇരിക്കുന്നത്. എന്തായാലും നോക്കാം. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.